നമസ്കാരം. ഉദയഗിരിജയുടെ അനാഥാലയവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഇന്ന് വന്നിരിക്കുന്ന പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഭീഷണിയാണ്, വീട്ടിൽ കയറി വെട്ടും എന്നൊക്കെയുള്ള ഭീഷണിയാണ് ഇന്ന് അതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും ഇന്നലെ മനസ്സിലാക്കിയതുപോലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ബഹുമാന്യനായ ബിച്ചു കുര്യൻ സാറിൻ്റെ ബെഞ്ചിൽ ഉദയഗിരിജയുടെ മകനായ വിഷ്ണു വിജിലൻറ്റും മരുമകൻ സുജിത്തും ഉദയഗിരിജയും മകൾ വർഷയുമൊക്കെ മുൻകൂർ ജാമ്യ ഹർജിയുമായി ചെന്നു. മുൻകൂർ ജാമ്യ ഹർജിയുമായി ചെല്ലുന്നതിന് മുമ്പ് ഉദയഗിരിജ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് വീഡിയോളം പോസ്റ്റ് ചെയ്തു. ആ വീഡിയോയിലെ ഭീഷണികൾ കണ്ടപ്പോഴും അതിനുശേഷം പത്തനംതിട്ട സൈബർ പോലീസിൽ യൂട്യൂബേഴ്സിനെതിരെ പരാതി കൊടുത്തൊക്കെ കണ്ടതിന് ശേഷം അതിലെ അപകടം മനസ്സിലാക്കി ആൾക്കാർ, അപകടത്തിനേക്കാൾ ഉപരി അതിലൂടെ ഇത്രയൊക്കെ ഉണ്ടായിട്ട് പോലും ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുടെ ധാർഷ്ട്യം, അവരെ സഹായിക്കുന്ന ആൾക്കാരുടെ പിൻബലം കൂടിക്കൂടി വരുന്നതെന്ന് മനസ്സിലാക്കുകയും അവർ ഒരു സമൂഹത്തിലെ മുഴുവൻ അവിടെയുണ്ടായ ആൾക്കാരുടെ സംഘടനാ ശക്തിയെ പോലും ചോദ്യം ചെയ്യുകയും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവർക്കെതിരെ വന്ന എല്ലാ ശബ്ദങ്ങളെ നിശബ്ദമാക്കിക്കൊണ്ട് മുമ്പോട്ട് വരുന്നത് കണ്ടപ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാനും പൊതുജനത്തെ നിരത്തുവാനും മുമ്പോട്ട് വന്ന ബിനീഷ് ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ, ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. ആ അതിലെ ബിനീഷ് എന്ന് പറയുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ആളും കെന്നഡി ചാക്കോയും കൂടി ഈ കേസിൽ കക്ഷി ചേർന്നു. ആ ജഡ്ജ്മെൻറ്റ് നോക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. ഇവർ രണ്ടുപേരും കക്ഷി ചേർന്നപ്പോൾ കൂടുതൽ കാര്യങ്ങൾ കോടതിക്ക് ബോധ്യം വന്നു. അവർ പറഞ്ഞ കാര്യം കൂടി കൂടി കോടതി കേട്ടു. സാധാരണ ജാമ്യം കേൾക്കുന്ന കോടതിയിൽ ജാമ്യം കൊടുക്കാൻ പറ്റുമോ, ജാമ്യമാണ്, അതിനാണ് മുൻഗണന കോടതി നൽകുന്നത്. അപ്പോഴേക്കും മകനെ കക്ഷി കേസിൽ പ്രതി ചേർത്തു. പക്ഷേ ഈ സമയത്തൊക്കെ അവിടുത്തെ അന്തേവാസികളായ പല ആൾക്കാരും, അവിടെ കുട്ടികളെ വിട്ടിരുന്ന പല ആൾക്കാരും, വിദേശത്തുള്ളവർ ഉൾപ്പെടെയുള്ളവർ, നാട്ടിലുള്ള പലരും ഞങ്ങളോടൊക്കെ പറഞ്ഞ ഓഡിയോകൾ, വീഡിയോകളും അയച്ചു തന്ന സാധനങ്ങളൊക്കെ നമ്മൾ സുരക്ഷിതമാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ പിൻബലത്തിലാണ് പലരും പല ഓഡിയോസും വീഡിയോസും പുറത്തുവിട്ടതും സംസാരിച്ചതുമൊക്കെ. പക്ഷേ ഇന്നുണ്ടായിരിക്കുന്ന ഒരു പ്രത്യേക തരമായ സംഭവം എന്ന് പറയുന്നത്, ഈ കേസിൽ കക്ഷിയേർന്ന ബിനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു ആ വാർഡിലെ മെമ്പർ. തൻ്റെ വാർഡിൽ നടന്ന ഒരു പ്രശ്നത്തെ ആദ്യകാലത്ത് എതിർക്കുകയും പിന്നീട് അനുകൂലിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് കണ്ടത്. ഒന്നുകൂടി ഒന്ന് അതിനിടയ്ക്കൊന്ന് പറഞ്ഞു പോട്ടെ. ഈ നാട്ടിലുള്ള പലരും മീഡിയയിൽ കണ്ടപ്പോൾ, ഓൺലൈൻ ചാനലുകളെ കണ്ടപ്പോൾ പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിരുന്നു. പലരും പല വോയിസുകൾ ഇട്ട് കൊടുത്തിരുന്നു. അതൊക്കെ റെക്കോർഡബിളാണ്. അതൊക്കെ ഉള്ള സമയത്താണ് വാർഡ് മെമ്പർ പോലീസിൽ പരാതി കൊടുക്കുന്നു, ബിനീഷിനെതിരെ പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ പുറത്ത് ബിനീഷിനെ ഫോണിൽ പോലീസുകാരൻ വിളിക്കുന്നു. അവർ തങ്ങളിൽ ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളാകുന്നു. അങ്ങനെ ഇരിക്കെ ബിനീഷ് തനിക്ക് നോട്ടീസ് തന്നാൽ താൻ വരാം എന്ന് പറഞ്ഞെന്നും ഇതിന് മുന്നോടിയായിട്ട് പണ്ട് പലരും തന്ന പല പരാതികൾക്കകത്ത് നിങ്ങൾ കേസെടുക്കാതെയും അവരെ വിളിക്കാതെയും ഉദയഗിരിജയെ വിളിക്കാതെയും ഞങ്ങളെ മാത്രം എന്താ വിളിക്കുന്നത് ചോദിച്ചതായിട്ടൊക്കെയാണ് പുറത്തു വരുന്ന വാർത്ത. എന്തായിരുന്നാലും ഏതോ ഒരു മെമ്പറുടെ സഹോദരൻ എന്ന പേരിൽ ആരോ ഒരാൾ ഈ പറഞ്ഞ ബിനീഷിനെ വിളിക്കുകയും വീട്ടിൽ കയറി കാലുവെട്ടും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കൂട്ടത്തിൽ രസകരമായ സംഭവം ഞാൻ കേൾപ്പിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് കേൾപ്പിക്കാത്തതാണ്. രസകരമായൊരു സംഭവം, അയാൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പെങ്ങളെയും കുഞ്ഞിനെയും കാണാനില്ല, അവരെവിടെയോ പോയിരിക്കുന്നു, അവരെ കാണാനില്ല, അതിന് കാരണക്കാരൻ നീയാണ്, നിന്റെ വീട്ടിൽ കയറി കാല് വെട്ടൂടാ കൈ വെട്ടൂടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ആ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഈ പറഞ്ഞ കാണാതെ പോയ മെമ്പർ പറയുന്നു ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഈ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ അത്ര വലിയ പാടുള്ള പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ എന്തായിരുന്നാലും ബിനീഷിൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഉദ്ദേശിച്ചത്. മറ്റൊരു കാര്യം, ചൈൽഡ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയോ അല്ലെങ്കിൽ അവരൊക്കെ ചേർന്നിട്ട് ഇവിടെയുള്ള പത്ത് ഇരുപത്തിരണ്ടോളം കുട്ടികളെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ കുട്ടികളെ നിഷ്പക്ഷനായ ഒരു കൗൺസിലറുടെ മുമ്പിൽ കൗൺസിലിംഗ് നടത്തി ആ കുട്ടികളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികമോ മാനസികമായ പീഡനം പറ്റിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട അനിവാര്യമാണ്. അതിനെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല എന്നുള്ള സത്യം. കാരണം ഞാൻ നേരത്തെ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ സ്ഥാപനം എന്ന് പറയുന്നത് അശരണരായ കുട്ടികൾ, പിന്നെ പല വിഭ പല രീതിയിൽ പല കേസുകളുടെ ഇരയായ കുട്ടികൾ, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സ്ഥാപനത്തിൽ ഏൽപ്പിച്ചത്. അല്ലാതെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കുട്ടികളെ അവിടെ കൊണ്ടുവിടുമെന്നല്ല ചെയ്തത്. അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ അവിടെ സുരക്ഷിതരല്ലായിരുന്നു എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആ സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്കാണ്, നടത്തിപ്പുകാരിക്കാണ്. അതുകൊണ്ട് അവരതിന് മുന്നോടിയായിട്ട് ഒരു മുഴം മുന്നേ എറിഞ്ഞ് നിയമോപദേശം നേടി താനിത് നടത്തുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അവ എന്തായി, സി ഡബ്ല്യു സിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ശരിയായ കൗൺസിലിംഗ് ആ കുഞ്ഞുങ്ങൾക്ക് നൽകണം. അവരെ അവരെ ഓരോരുത്തരെയായി വിളിച്ചു ചേർത്ത് ഓരോരുത്തരുമായോടും രഹസ്യമായി സംസാരിച്ച് അവർക്ക് ശാരീരികമായോ മാനസികമായോ പീഡനം ഉണ്ടായിട്ടുണ്ടോ എന്നറിയണം. പലരും പറയുന്നു തലക്കടിച്ചെന്ന് പറയുന്നു, ചിലർ പിന്നെ ആഹാരം കൊടുത്തില്ലെന്ന് പറയുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇനി അതിൻ്റെ പുറത്ത് എൻ്റെ പേരിൽ കൊണ്ടുവന്ന മാനനഷ്ട കേസോ അല്ലെങ്കിൽ മറ്റൊന്നും കൊടുത്താൽ എനിക്കതിനെ പേടിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞ കാര്യം സത്യസന്ധമായി തന്നെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ എനിക്ക് അനുഭവമുണ്ട് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്. പിന്നെ മറ്റൊരു കാര്യം അതിൻ്റെ ആവശ്യമില്ല, ഭീഷണികൾക്കൊന്നും തന്നെ നമ്മൾ വഴങ്ങാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് മാറ്റപ്പെട്ട കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ തീരുമാനം അടിയന്തിരമായി എടുക്കേണ്ടതാണ്. അതിനാരെങ്കിലുമൊക്കെ മുമ്പോട്ട് വരണം. കൂടാതെ ഈ പറയുന്ന ഉദയഗിരിക്കെതിരെ എടുത്ത കേസ് എന്ന് പറയുന്നത് എന്തൊക്കെയോ കേസ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ആ കേസൊക്കെ ചിലപ്പോൾ സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന കേസാണ്. സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന ഒരു കേസല്ല ഉദയഗിരി ചെയ്തിരിക്കുന്നത്. ഞാൻ പറയുന്നത് മുപ്പതാം തീയതി ഈ കേസിനകത്ത് പോലീസ് അവരെ കേസ് ഡയറി ഹാജരാക്കുമ്പോൾ ഈ പറഞ്ഞ ഉദയഗിരിജയ്ക്കെതിരെ ഈ അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളെ നോക്കുവാൻ ഏൽപ്പിച്ചൊരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ആ നടത്തിപ്പിലെ വീഴ്ചയ്ക്ക് അവരെ കൂടി കുട്ടികളെ ഉപദ്രവിക്കുന്ന നിയമത്തിൻ്റെ പരിധിയിൽ വരുത്തിക്കൊണ്ട് കൂട്ടുപ്രതിയാക്കുകയാണ് വേണ്ടത്.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ തന്നെ പറഞ്ഞു. അവരെ കൂട്ടുപ്രതിയാക്കണം. അതിന് ഒത്താശ ചെയ്ത് അവരുടെ ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. കല്യാണം നടത്താൻ മുൻകൈ എടുത്തു വന്നവരെ കൂട്ടുപ്രതിയാക്കണം. ആ കല്യാണത്തിൽ പങ്കെടുത്തവരാരായിരുന്നാലും അവരെ കൂട്ടുപ്രതിയാക്കണം. ഇതൊക്കെ ചെയ്യാതെ ഈ കേസുമായി മുമ്പോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് തോന്നുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉദയഗിരിജയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് അന്വേഷണം. ഇതൊക്കെ തന്നെയായിരുന്നു പി പി ദിവ്യയ്ക്കും കിട്ടിയത്. ഈ ദിവ്യമാർക്കും ഉദയമാർക്കും ഒക്കെ എന്താണ് ഇത്ര പ്രാധാന്യം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. സാധാരണക്കാരന് നീതി കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് നിയമവ്യവസ്ഥ ഏത് രാജ്യത്ത് നിലനിന്നാലും അതുകൊണ്ട് യാതൊരു കാര്യമില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ നാട്ടിലെ പൊതുപ്രവർത്തകർ, ചെറുപ്പക്കാരായ യുവാക്കൾ ഇഷ്ടംപോലുണ്ടല്ലോ, അവർ വരട്ടെ മുന്നോട്ട്. മുപ്പതാം തീയതിക്കുള്ളിൽ എന്തും സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോഴും നിങ്ങൾ ഓർക്കുക, ബിനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനും കെന്നഡി ചാക്കോയ്ക്കും ഒപ്പം ഈ തെറി അവർ ഈ പറയുന്ന യൂട്യൂബ് അവരെ പറ്റി വീഡിയോ ചെയ്ത ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള റോഡിലോ പുറത്തോ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉദയഗിരിജയ്ക്കും കൂട്ടാളികൾക്കുമായിരിക്കുമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രമിച്ചത്. നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരമാണുള്ളത്. ഓരോ വീഡിയോയും കണ്ടുപോകാതെ സ്ക്രോൾ ചെയ്ത് കാണാതെ കണ്ടതിന് ശേഷം നമ്മൾ ചിന്തിക്കുക, നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ ആവശ്യമുള്ള സമയത്ത് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വലുതായി വരികയും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. നമ്മൾ എന്തിനേയും കണ്ണടച്ച് വിശ്വസിപ്പിക്കുകയാണ് വിശ്വസിക്കുകയാണ് അത് ചെയ്യുന്നത്. ആടും മാഞ്ചിയും ഒക്കെ നമ്മുടെ നാട്ടിൽ വിജയിച്ച ഇതാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചെറിയ ചെറിയ ഫിനാൻസുകൾ പൊട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മളവരെ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. വിശ്വാസത്തോടൊപ്പം തന്നെ എപ്പോഴും ഒരു സംശയം അനിവാര്യമാണ് ഇങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ. ഒന്നുകിൽ തൊട്ടടുത്ത സ്ഥലത്തു നിന്ന് ഒരാൾ വന്നിങ്ങനെ സ്ഥാപനം നടത്തിയപ്പോൾ അതിനെപ്പറ്റി ആ നാട്ടിലുള്ളവർ അന്വേഷിക്കണമായിരുന്നു. അത് അന്വേഷിക്കാതിരിക്കുവാൻ വേണ്ടി അവരെ വിലക്കെടുക്കാനുള്ള ചെപ്പടി വിദ്യ ഗിരിജ പഠിച്ചിരുന്നു. നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഗിരിജയ്ക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ബിനീഷ് ഉൾപ്പെടെയുള്ളവരുടെ ജീവന് ആപത്തുണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.